<laughs> ഇവർ വീണ്ടും വന്നാ? ഇവർക്ക് നമ്മളെ തീരെ പേടിയില്ലാന്ന് തോന്നുന്നു. Yes yes. പേടിയില്ലല്ലേ കുട്ടികളെ നിങ്ങൾക്ക് ഞങ്ങളെ? പേടിക്കാനാ നിങ്ങളാരാ ഞങ്ങളെ? അല്ല പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഗെയിം കളിക്കാനാ വന്നേ.
അതന്നെ, ഞങ്ങൾ ശരിക്കും സ്വഭാവം നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. എടി പെണ്ണേ, എന്റെ കയ്യിൽ എന്താ ഉള്ളത് അറിയോ?
നിന്റെ കയ്യിലെന്താ അറിയില്ല, പക്ഷെ നിന്റെ തലയിൽ എന്താന്ന് എനിക്കറിയാം. കളിമണ്ണ്.
ഇത്ര ധൈര്യം ഉണ്ടല്ലേ നിനക്ക് എന്നോട് സംസാരിക്കാനായിട്ട്? കാണിച്ചു തരാം. Guys, attack! ചേച്ചി.
എന്തോന്ന്?
ഇവർ ചെയ്യുന്നത് കണ്ട ചേച്ചി, നമ്മളെ മേല് മൊത്തം അഴുക്കാക്കി. എവിടെടി നിന്റെ വായ അടഞ്ഞു പോയോ?
അതന്നെ, ഇന്നലെ നല്ലോണം ചെലച്ച് പോയവളാ ഇപ്പോ മിണ്ടാതൊരു ഭാഗത്ത് നിൽക്കുന്ന.
ഹേയ്, ഞങ്ങളോട് കളിച്ചാലേ എങ്ങനെ ഇരിക്കും? ഡങ്ക ഡങ്ക.
നിങ്ങള് ഇതിനനുഭവിക്കും, ഞാനാ പറയുന്നേ. ഡേ ഡേ ഡേ, കിട്ടിയതൊന്ന് പോരെ നിനക്ക്, ഇനി പോവാൻ നോക്ക്.
ഇല്ല, നമ്മൾ നേരത്തെ ചേർത്ത ഉപ്പ് തന്നെ മതിയാവും. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്തോണം. എന്തോന്ന് മക്കളെ ഇത്? അമ്മയ്ക്കറിയില്ലേ ഹോളി പൗഡർ? ഇത് എന്തോന്നിത്? ഹോളി കഴിഞ്ഞിട്ട് കുറെ ദിവസമായി, ഇപ്പഴാ ഹോളി പൗഡർ കഴിക്കുന്നത്. മര്യാദയ്ക്ക് പോയി കുളിച്ചു വന്നേ. അമ്മേ, ഇത് ഞങ്ങളാക്കിയതല്ല. ഇനിയൊന്നും പറയണ്ട, ഓരോന്ന് വെച്ചിട്ട് വന്നോളൂ. ഞങ്ങളല്ല അതല്ല ഇതല്ല പറഞ്ഞിട്ട് പിന്നെ ഞാനൊക്കെ ആക്കിയതില്ലേ?
എന്റെ പൊന്ന അമ്മേ, ഞങ്ങൾ പറയുന്നൊന്ന് കേക്ക്, വിശ്വസിക്ക്, ഞങ്ങളാക്കിയതല്ല. ഇത് കുറച്ച് പിള്ളേർ വന്നിട്ട് ഞങ്ങളെ തലയിൽ ഒഴിച്ചു തന്നിട്ട്.
എന്തോന്ന് എന്തോന്ന് എന്തൊക്കെയാ ഈ പറയുന്നേ? ഏത് പിള്ളേരാ ഒഴിച്ചേ?
ഞങ്ങൾക്ക് അറിഞ്ഞൂടാമേ, ഏതോ പിള്ളേർ വന്ന് ഒഴിച്ചമ്മേ.
എന്തോന്നടി എന്തോന്ന് എന്തൊക്കെയാ സംസാരിക്കുന്നേ? ഏതോ പിള്ളേർ വന്ന് ഒഴിച്ച് നാളെ അറിയുന്നില്ലേ? എന്റെ പൊന്നമ്മേ, ഞങ്ങൾ പാർക്ക് കളിക്കാൻ പോയിരുന്നു. അവര് പറഞ്ഞു അവര് പാർക്കാണെന്ന്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ കളിക്കണമെന്ന് പറഞ്ഞപ്പോ അവര് ഹോളി പൗഡർ ഇട്ടമ്മേ. ഏത് പാർക്ക്? ഇവിടെ എവിടെ പാർക്കില്ലേ?
അവിടെ കുറച്ചങ്ങ് പോയൊരു പാർക്കുണ്ടമ്മേ. അമ്മ കളിക്കാനുള്ള കൊതി കൊണ്ട് പോയതാ.
അല്ല, അവരുടെയാണോ ആ പാർക്ക്? അല്ല അമ്മേ, വെറുതെ അധികാരം പിടിച്ചിരിക്കുക.
ഞങ്ങൾ ഒരുപാട് കളിയാക്കി അമ്മേ.
ആഹാ, അത് കൊള്ളാലോ. ഈ സുമയുടെ മക്കളെ അവർ കളിയാക്കിയെന്നോ? ആ, കാണിച്ചു കൊടുക്കാം. മക്കളെ എന്റെ അടുത്ത് വന്നേ.
അമ്മേ ഇപ്പൊ പോണ്ട, നമുക്ക് നാളെ പോയാ പോരെ. ഈ വേഷത്ത് പോയാലേ വീണ്ടും അവർ കളിയാക്കിയോ.
അതൊന്നും കുഴപ്പമില്ല മക്കളെ, ഇപ്പൊ തന്നെ കൊടുക്ക പണി.
വേണ്ട അമ്മേ, നാളെ കൊടുത്താ മതി അമ്മേ, പ്ലീസ്.
എന്നാ ശരി മക്കളെ, പോയിട്ട് കുളിച്ച് റെഡി ആയിട്ടെ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കഴിക്കാൻ നോക്കൂട്ടാ. ഓരോന്ന് വന്നോളൂ. അല്ല പിന്നെ എന്റെ മക്കളെ തല്ലാനായിട്ട്. ആരേ ഇത് മിത്രേ? ചേച്ചി, ചേച്ചി എപ്പോഴാ വന്നേ? ആ, കുറച്ച് ദിവസമായി. ഞാന് അജു പറഞ്ഞപ്പോൾ അറിഞ്ഞ് ഇവരെ വന്നിട്ടുണ്ടെന്ന്. തന്നെ. അല്ല ചേച്ചി, നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ഉപദ്രവം നേരിട്ടിരുന്നോ? ഉപദ്രവം എന്ന് വെച്ചാലേ ചെറുതായിട്ട് നേരിട്ടിട്ടുണ്ട്. എല്ലാ കുട്ടികളും വന്നിട്ടേ അവരെ മേത്തേക്ക് ഹോളി പൗഡർ ഇട്ടല്ലോ. അതന്നെ, എന്റെ അജുവിന്റെ മേത്ത് കുട്ടികളെ. പാവന്റെ മോനെ ഇന്ന് വന്നപ്പോഴേ ആകെ വിഷമിച്ചിട്ടാ വരുന്നേ. അതന്നെ, എന്റെ മക്കള് വിഷമിച്ചിട്ടാ വന്നേ. കണ്ടപ്പോ സങ്കടം അങ്ങ് തോന്നി. പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്ക് നാളെ അങ്ങ് പോവാന്ന് പറഞ്ഞ്. നിങ്ങൾ നാളെ പോണ്ട, എന്നാ ഞാനും വരുന്നുണ്ട്. കുറച്ച് ദിവസമായി ആ കുട്ടികളെ കൊണ്ടുള്ള എടങ്ങേറ് എത്രാന്ന് വെച്ചിട്ട് സഹിക്കുക. നിങ്ങൾ വരുന്ന മുന്നേ ഇവിടെ ആദ്യം അവരിങ്ങനെ ഓരോ അധികാരം പിടിച്ചിട്ട് ഇങ്ങനെ എന്റെ മോനിട്ട് കാട്ടും. എന്റെ മോൻ എന്നും പറയും. പിന്നെ ഞാനതങ്ങ് ചെവി എടുക്കാറില്ല.
പിന്നെ വേണ്ട വേണ്ടാക്കി തലയിൽ അങ്ങ് കേറുന്ന. അപ്പൊ ഐറ്റങ്ങളെ ഒന്ന് പറയണെന്ന് എനിക്കൊന്ന് തോന്നുക. അതിന് മിത്രേ, ഐറ്റങ്ങളെ നല്ല രീതി കൊടുക്കണം, പൊട്ടിച്ച് കൊടുക്കണം. അല്ല പിന്നെ നമ്മളെ മക്കളേക്ക് അവരെ കളി. അതന്നെ എനിക്ക് നല്ലത് കൊടുക്കാണ്ട്. ഇതിനെ മുന്നേ എന്റെ മോനിട്ട് നല്ല കാട്ടിക്കണേ. അപ്പൊ അതൊക്കെ ഇതെല്ലാം കൂടി ചേർത്ത് നാളെ നന്നായിട്ട് കൊടുക്കാണ്ട്. പക്ഷെ അതിന് മുന്നേ അവര് ചെയ്തത് എന്താണെന്ന് കൂടി അവരോട് കൂടി ചോദിക്കണം. നമ്മളെ മക്കളെ ഭാഗം മാത്രം കേട്ടിട്ട് പോയാലേ നമ്മളാകും ചമ്മിപ്പോവും. അതെ അതെ, ഐറ്റിങ്ങളെ ഭാഗം കൂടെ നമുക്ക് കേട്ടോക്കാം. എന്നിട്ട് ആരാ ശരി വെച്ചാലേ അവിടെ തന്നെ പൊട്ടിച്ചു കൊടുക്കാനേ. നമ്മളെ മക്കളെ ഭാഗത്താണ് തെറ്റെങ്കിലേ നമ്മളെ മക്കളെ തല്ലണം. അതന്നെ.
ദേ കണ്ടോ, അവരുടെ അമ്മയൊക്കെ വിളിച്ചു കൊണ്ടുവരുന്നേ.
മിക്കവാറും നമ്മളിന്ന് ചമ്മന്തിയാക്കും.
ഇല്ല, ചമ്മന്തിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ സ്വഭാവം അവർക്ക് അറിയില്ല.
പിങ്കി, ദേഷ്യപ്പെടല്ലേ പിങ്കി.
നീ പറഞ്ഞത് കൊണ്ട് മാത്രം.
കുട്ടികളെ, നിങ്ങൾ എന്താ എന്റെ മക്കളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? ഇനി ഒരു കാരണവശാലും എന്റെ മക്കളെ ഉപദ്രവിക്കരുത് കേട്ടോ. അവർ നിങ്ങളെ പോലുള്ള പിള്ളേരല്ലേ, അവർക്കുമില്ലേ ഈ പാർക്കിൽ കളിക്കാൻ താല്പര്യം. അതുകൊണ്ട് മക്കൾ ആരും ഒരു കാരണവശാലും മക്കളെ ഉപദ്രവിക്കരുത്.
ഒന്ന് പോണം പ്ലീസ്, ഞങ്ങളെ ഉപദ്രവിച്ച് അടങ്ങും. നിങ്ങളെ പിള്ളേരുണ്ടല്ലോ, ഞങ്ങൾ ശരിയാക്കോ.
എന്തോന്ന് മക്കളെ ഇത്? നിങ്ങളെ പോലുള്ള കുട്ടികളെന്നല്ലേ ഇത്? എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുത്തി സംസാരിക്കുന്നേ?
ഞങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ അറിയോ? പറ്റൂലെങ്കിലേ പോണം. പ്ലീസ് ആന്റി, ഞങ്ങൾ ഭയങ്കര ദേഷ്യത്തിലാ, അതുകൊണ്ട് പ്ലീസ് ഇവിടുന്ന് പോണം.
ഈ പാർക്ക് ഞങ്ങളുടേതാ, അപ്പോ ഞങ്ങൾ തന്നെ തീരുമാനിക്കും ഇവിടെ ആര് വരണമെന്ന്.
അതെവിടത്തെ തീരുമാനം? അതന്നെ, ഈ പിള്ളേരെ ഈ പാർക്കിൽ വന്നാൽ മാത്രല്ല, അല്ലാത്ത സമയം എന്റെ അജുവിനെ ഉപദ്രവിക്കാറുണ്ട്. പിന്നെ കണ്ടില്ല കേട്ടില്ല വെക്കണ്ട.
അതെ അമ്മേ, എപ്പോഴും ഉപദ്രവിക്കും. ഈ പിങ്കിക്ക് കുറച്ച് ഓവറ്.
ഞാൻ ഒന്നും പറയുന്നില്ല. ആന്റി പ്ലീസ് എല്ലാവരും ഇവിടുന്ന് പോണം, ഞങ്ങൾക്ക് തീരെ താല്പര്യം നിങ്ങളോട് സംസാരിക്കാനായിട്ട്.
എടി മിത്ര, ഇവർ നമ്മൾ വിചാരിച്ച പോലല്ല, ഇച്ചിരി പെശക. നമ്മള് ഈ ഭാഷയിൽ പറഞ്ഞാലേ അവളൊന്നും കേക്കില്ല. നമ്മൾ വേറെ ഭാഷ തന്നെ ഉപയോഗിക്കണം. അതന്നെ, ഐറ്റിങ്ങളൊന്നും ഈ ഭാഷയിൽ സംസാരിച്ചാലേ ഒരു നന്നാ തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് നമ്മൾ യഥാർത്ഥ സ്വഭാവം തന്നെ എടുക്കാം. അതന്നെ, എന്നാ ശരി, എടുത്തൂടെ.
എന്താ ആന്റി പുതിയ പ്ലാൻ ഇടുവാണോ? നിങ്ങളെ ഒരു പ്ലാനിലും ഞങ്ങൾ വീഴൂല.
ദേ കൊച്ചേ, എന്റെ ശരിക്കത്തെ സ്വഭാവം നീ അറിയൂ. ഇത്ര നേരം മിണ്ടാതിരുന്നേ കുട്ടികളല്ലേ പോട്ടെന്ന് വെച്ചിട്ടാ. പോട്ടെ പോട്ടെ വെക്കുമ്പോ തലയിൽ കയറി ഇറങ്ങിയല്ലേ? അതിന് ഈ സുമന കിട്ടൂലട്ടാ. അതന്നെ, കൊറേ നേരം ഈ ഓരോ സംസാരം. വല്ല ആൾക്കാരെന്നാ വിചാരം. മൂത്ത ആൾക്കാരെ ബഹുമാനിക്കേണ്ട രീതിയൊന്നും ആർക്കും അറിയില്ല. നിങ്ങളെ വീട് എവിടെടി? നിങ്ങളെ വീട്ടിലേക്ക് ഒരു വരവ് വരാൻ തന്നെ നിങ്ങൾ അച്ഛനമ്മ ഒന്ന് കാണണം, എങ്ങനെയാണ് മക്കളെ വളർത്തുക.
ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങൾ നല്ല രീതിയിൽ വളർത്തുന്നേ. ആന്റി ആന്റിയുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തിക്കോ.
ദേ, മിണ്ടാതിരിക്കടി.
അയ്യോ ആന്റി, വീട്ടിലേക്കൊന്നും വരല്ലേ, അമ്മയും അച്ഛനും പറഞ്ഞാലേ ഭയങ്കര പ്രശ്നമോ. പ്ലീസ്.
വലിയ പ്രശ്നാണോ? പ്രശ്നാവട്ടെ, പ്രശ്നാക്കണല്ലോ.
റോസി, എനിക്ക് മുള്ളാനുണ്ട്, ഞാനൊന്ന് മൂത്രമൊഴിച്ചിട്ട് വരട്ടെ.
എടാ മണ്ട, ഇവിടെ പ്രശ്നം ഉണ്ടാവുമ്പോ നിന്റെ ഒരു മൂത്രം വയ്ക്കാൻ മുട്ടല്ല. അല്ല പിന്നെ ഇതെങ്ങാനും വീട്ടിലറിഞ്ഞാലേ തീർന്ന് തീർന്ന് പറഞ്ഞ തീർന്ന്. നിന്റെയൊക്കെ പോലല്ല എന്റെ അവസ്ഥ. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടറിയോ ഇങ്ങനെ പുറത്തേക്ക് ചാടി വരുന്നത്. എന്റെ അമ്മയും അച്ഛൻ അങ്ങനെ അറിഞ്ഞ തീർന്ന് എന്നെ പൂട്ടിയിടും.
റോസി, അങ്ങനൊന്നും പറയല്ലേ.
പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിനക്ക് മൂത്രമൊക്കെ മുട്ടണേ മൂത്രമൊക്കെ പൊയ്ക്കോ. അല്ല പിന്നെ അവൻ മുങ്ങിയതാ, അതെനിക്ക് ഉറപ്പാ. അയ്യോ ആന്റി, വീട്ടിലേക്കൊന്നും വരണ്ട. വീട്ടിലേക്ക് വന്നാലേ അമ്മ എന്താ വിചാരിക്കാ?
അമ്മ വിചാരിക്കട്ടെ എന്റെ മോൾ എത്ര കാര്യമായുള്ള ആളാന്ന്. പ്രായത്രല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്ക് തുടങ്ങി ഓരോരുത്തരെ ഭരിക്കലേ.
ജുങ്കു എന്ത് ചെയ്യും?
പിങ്കി, ഒന്നും ചെയ്യാനില്ല.
ആ അതന്നെ, വേറെ വഴിയില്ല.
ഓടി ആന്റി.
സോറി ആന്റി.
ഐഷ്, ഐഷ്, എണീച്ച്, എണീച്ച്. ഇങ്ങോട്ട് ഞാൻ ഇങ്ങനൊന്നും ചെയ്യാൻ പറഞ്ഞില്ലല്ലോ. എണീക്കിണ്ട് പിള്ളേരെ.
അയ്യേ, ആകെ നാണം കെടുത്തി. അയ്യോ, എന്തിനാ കാലൊക്കെ പിടിക്കാൻ പോകുന്നേ? ഷോ, ഞാൻ പിടിക്കൂല.
ആന്റി ഞങ്ങളെ വീട്ടിലേക്ക് വരൂലെന്ന് പറഞ്ഞ് സത്യം ചെയ്താൽ മാത്രമേ കാലിന് വിടുള്ളൂ. വിട്ടേക്ക് ചേച്ചി, ചുമ്മാ പാവം പിള്ളേരെന്ന് തോന്നുന്നേ. ആ വീട്ടിലേക്ക് ഇനി വരൂല, എണീച്ചേ.
Thank you aunty.
Thank you, aunty. ഇത്ര കാര്യങ്ങളൊക്കെ എന്നാ പിന്നെ എന്നോട് പറഞ്ഞാലേ ഞാൻ ക്ഷമിക്കൂലേനോ. ഇനിയൊരിക്കലും എന്റെ മക്കളെ ഒരിക്കലും കാട്ടരുത് കേട്ടോ. പിന്നെ അജുനി.
ഓക്കെ.
എന്തോന്ന് ചേച്ചി ഇത്? ഇവരാണോ നമ്മൾ ഇന്നലെ കണ്ടത്?
അതന്നെ, ഇറ്റുങ്ങളെ സ്വഭാവം എങ്ങനാ? എനിക്ക് തോന്നുന്നത് എന്താ പണി ഒപ്പിക്കാണ്ട് അയിനാ ഈ നാടകം.
അതന്നെ അതന്നെ. ഇവരെത്ര കൂട്ടുകൂടാൻ വെച്ചാലും നമ്മൾ കൂട്ടുകൂടാൻ പോരുത്. Be careful.
അതെ സോന, അതെ, ഒരു കാരണവശാലും കൂട്ടുകൂടരുത്. ഇവരടുത്ത പണിക്കുള്ള എല്ലാ വക ഒപ്പിക്കുന്നുണ്ട് ഇപ്പൊ തന്നെ.
നമ്മുടെ മിത്ര ചേച്ചിയേനി പിന്നെ അതേപോലെ തന്നെ അമ്മയെ സോപ്പിട്ട് മയക്കുണ്ട്.
ആ അതെ അതെ, ഓരോ ഐറ്റംസ്. പിന്നെ Sona Manju, I am really sorry കേട്ടോ.